എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എന്താണെന്നോ, രാവിലെ ഞാൻ ഈ പയറൊക്കെ നടുന്ന വീഡിയോ കാണിച്ചു. എന്താ ക്യാബേജ്, അതുപോലെ ഇത് ഈ പയറ്. അപ്പോൾ അത് ഒന്ന് പറിക്കാമെന്ന് വെച്ചു. ഒന്ന് പറിച്ചാ കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കുന്ന അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പറിക്കാം ഈ പയറും എല്ലാം. അപ്പം ഇത് കണ്ടോ, ഞങ്ങളുടെ അടുക്കളയുടെ നേരെ ഇതേ അടുക്കളയുടെ നേരെ ഫ്രണ്ടിലാട്ടോ നമ്മുടെ അടുക്കളത്തോട്ടം. ഇവിടെ മാത്രമല്ല ടെറസേലുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇടും കേട്ടോ, ഇട്ടില്ല, എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇപ്പം എന്താണെന്നറിയാവോ നമ്മുടെ പയറിൻ്റെ മാർക്കറ്റിലെ വില 150 രൂപയും കണ്ട ഇങ്ങനത്തെ അച്ചിങ്ങ പയറിന് വില. അപ്പം എന്താ, ഇങ്ങനെ ഒരു ചോടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ ആവശ്യത്തിന് കിട്ടും കേട്ടോ. ഇതുണ്ടോ, 150 രൂപയുടെ സാധനം പറിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് പറിക്കാൻ പോലും തോന്നിയല്ലേ, അതുപോലെയാ. ഇതുണ്ടോ, അത്ര വിലയാകും ഇപ്പം എല്ലാത്തിനും. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇത് കണ്ടോ, പുഴുവൊക്കെ ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ ഈ നമ്മൾ പച്ചക്കറി നടുമ്പം നട്ടാൽ മാത്രം പോരാ, അതിൻ്റെ പുറകിൽ അതുപോലെ നമ്മൾ നിൽക്കുകയും കൂടെ വേണം. അതുപോലെ അതിൻ്റെ ഓരോ വളർച്ചയിലും നമ്മുടെ കൈകളുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള, ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങളുടെ ഈ ചെറിയ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഇവിടെ മാത്രമല്ല, പൊക്കത്തിൽ ടെറസേലുണ്ട്. ഞാൻ പറഞ്ഞുല്ലോ, അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇത് പനിയാട്ടോ, എന്നാലും വേണ്ടിയില്ല. ആ ഇത് കണ്ടോ, ഇത്രയും പയർ കിട്ടി കേട്ടോ. കുറച്ചുകൂടിയൊക്കെ പറിക്കാനുണ്ട്, അവിടെ വെക്കാൻ. നമുക്കിനി ഈ ക്യാബേജ് ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഇവിടെ വെച്ച് പൊട്ടിക്കാം, ഇവിടെ വെച്ച് പൊട്ടിക്കണം ഇങ്ങനെ. ഇത് കണ്ടോ ക്യാബേജ്. ഇതിൻ്റെ ഈ ഇതെല്ലാം കളയാം. പശുവൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതൊക്കെ തിന്നോളൂ. നമുക്കിപ്പോൾ പശുവില്ല. ഇത് കണ്ടോ, ഒരു വിഷവും ഒന്നുമില്ലാതെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ക്യാബേജ് പൊട്ടിച്ചെടുത്താൽ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇന്നിപ്പം പയറാണ് വെക്കുന്നത് കേട്ടോ. ഇതിവിടെ ഇത് ഇപ്പം വീഡിയോ എടുത്തോണ്ട് ഞാനങ്ങ് എടുത്ത് പറിച്ചെന്നേ ഉള്ളൂ. ഇതുകൊണ്ടോ ഇതുണ്ടല്ലോ, ഇതിൻ്റെ തൂക്കമെന്ന് പറഞ്ഞാൽ എത്ര കാണും? ആ ഇത് 1 കിലോ തന്നെ ഇല്ല കേട്ടോ, ഒരു 3/4 കിലോ, അര കിലോ മിച്ചം 3/4 കിലോയുടെ ഉണ്ട്. കിലോയുടെ കൊണ്ടല്ല ഞാൻ പറഞ്ഞ, ഒട്ടും വിഷം ഒന്നും തളിക്കാത്തതല്ലേ. അല്ലാതെ നമ്മൾ വിപണിയിൽ നിന്ന് മേടിക്കുന്നതിനൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ എന്താണ് എന്തൊക്കെയോ ഇത് കീടനാശിനികളൊക്കെ തളിക്കുമെന്ന് കേട്ടു. നമ്മളതൊന്നും ഇല്ലാതെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നുള്ള ഒരു ക്യാബേജ്.
അപ്പോൾ എന്താ, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഭയങ്കര ഒച്ചയടപ്പാണ്. ഒച്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഒച്ച അങ്ങോട്ട് പുറത്തോട്ട് വരുന്നില്ല. അപ്പോൾ എന്താണ്, എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.